നമസ്തേ, വേദപുഷ്പത്തിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മളിപ്പോ കൃഷി സൂക്തമാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അഥർവവേദത്തിലെ മൂന്നാം കാണ്ഡത്തിൽ 17-ാമത്തെ സൂക്തമാണ്. അതിൽ 9-ാമത്തെ മന്ത്രമാണ് പഠിക്കാൻ പോകുന്നത്. ആ മന്ത്രം നമ്മളെ പഠിക്കുന്നതിന് മുമ്പ് അതിന്റെ ഋഷി വിശ്വാമിത്ര ആണ്. തൃഷ്ടുപ്പാണ് ഛന്ദസ്, ദേവത സീതയാണ്. ഓം ഘൃതേന സീതാ മധുനാ സമക്ത വിശ്വേർദേവേരനുമദാ മരുദ്ഭിഃ സാ നഃ സീതേ പയസാഭ്യാവവൃത്സോർജസ്വതീ ഘൃതവത് പിന്വമാനാ. ഓം ഘൃതേന സീതാ മധുനാ സമക്ത വിശ്വേർദേവേരനുമദാ മരുദ്ഭിഃ സാ നഃ സീതേ പയസാഭ്യാവവൃത്സോർജസ്വതീ ഘൃതവത് പിന്വമാനാ. ഓം ഘൃതേന സീതാ മധുനാ സമക്ത വിശ്വേർദേവേരനുമദാ മരുദ്ഭിഃ സാ നഃ സീതേ പയസാഭ്യാവവൃത്സോർജസ്വതി ഘൃതവത് പിന്വമാനാ. എന്താണ് ഈ മന്ത്രത്തിൽ പറയുന്നത്? ഈ മന്ത്രത്തിന്റെ പാഠഭേദം യജുർവേദത്തിൽ 12-ാം അധ്യായത്തിലെ 70-ാം മന്ത്രമായിട്ട് കാണാം. ഇനി നമുക്ക് മന്ത്രത്തിലേക്ക്. സീത, സീത ഈ ഉഴവ് വിദ്യ അല്ലെങ്കിൽ കലപ്പയുടെ നാക്ക്. സീത ഈ ഉഴവ് വിദ്യ അല്ലെങ്കിൽ കലപ്പയുടെ നാക്ക്. ഘൃതേന ഘൃതത്താലും, ഘൃതത്താലും, ഘൃതേന ഘൃതത്താലും, മധുന തേനിനാലും, സമക്ത അലങ്കരിക്കപ്പെടുന്നവളും, സമക്ത അലങ്കരിക്കപ്പെടുന്നവളും. ഘൃതേന എന്ന് പറഞ്ഞാൽ ഘൃതത്താലും, മധുന തേനിനാലും, സമക്ത അലങ്കരിക്കപ്പെടുന്നവളും, മരുദ്ഭിഹി വൈശ്യജനങ്ങളാലും. ഇവിടെ മരുദ്ഭിഹി എന്നുള്ളതിന് വൈശ്യശബ്ദം എങ്ങനെ വന്നു എന്നൊരു ചോദ്യം നിങ്ങൾ ചോദിക്കാം. തീർച്ചയായിട്ടും അങ്ങനെ ഒരു ചോദ്യം വരാലോ. മരുദ്ഭ്യോ വൈശ്യം യജുർവേദം 30-ാമത്തെ അധ്യായത്തിലെ 5-ാമത്തെ മന്ത്രത്തിൽ, യജുർവേദത്തിലെ 30-ാമത്തെ അധ്യായത്തിലെ 5-ാമത്തെ മന്ത്രത്തിൽ പറയുന്നുണ്ട് മരുദ്ഭ്യോ വൈശ്യം.
അവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോ അവിടെ നമ്മൾ എന്ത് മനസ്സിലാക്കണം? മരുഭി വൈശ്യജനങ്ങളാലും. അപ്പൊ വിശ്വേ ദേവേഹി അടുത്തതായിട്ട് പറഞ്ഞെന്താ? വിശ്വേ ദേവേഹി സമസ്ത വിദ്വാൻമാരാലും, വിശ്വേ ദേവേഹി സമസ്ത വിദ്വാൻമാരാലും. അപ്പൊ അതെങ്ങനെയാ വിദ്വാൻമാര് ദേവശബ്ദത്തിന് വിദ്വാൻ എന്ന അർത്ഥം എന്തുകൊണ്ടാണ് എടുത്തത് എന്ന് നിങ്ങൾ ചോദിക്കണ്ടേ? അപ്പൊ അവിടെ വേദഭാഷ്യമായ ശതപഥ ബ്രാഹ്മണത്തിൽ വിദ്വാംസോ ഹി ദേവാഹ എന്ന് പറഞ്ഞിട്ടുണ്ട്. വിദ്വാംസോ ഹി ദേവാഹ, സമസ്ത വിദ്വാൻമാരാലും. എഴുതിയെടുത്തോളാം, എന്തുകൊണ്ട് ഇങ്ങനെ അർത്ഥം എടുത്തു? വിദ്വാംസോ ഹി ദേവാഹ ശതപഥ ബ്രാഹ്മണത്തിൽ. അനുമത അംഗീകരിക്കപ്പെട്ടവളാകുന്നു, അംഗീകരിക്കപ്പെട്ടവളാകുന്നു അനുമത. സീതേ അല്ലയോ സീതേ, അഥവാ ഉഴുന്ന വിദ്യേ, ഉഴവ് വിദ്യേ, സാ അങ്ങനെയുള്ള നീ, സാ അങ്ങനെയുള്ള നീ, സാ അങ്ങനെയുള്ള നീ, ഊർജസ്വതി, ഊർജസ്വതി ദീർഘത്തിലാണ്. ഊർജസ്വതി ഊർജത്തെ അഥവാ അന്നത്തെ നൽകുന്നവളും, ഊർജത്തെ അഥവാ അന്നത്തെ നൽകുന്നവളും. ഘൃതവത്, ഘൃതവത് ഘൃതത്തെ പോലെ, നെയ്യിനെ പോലെ, പിന്വമാന, പിന്വമാന എല്ലാവർക്കും സംതൃപ്തി നൽകിക്കൊണ്ട്, എല്ലാവർക്കും സംതൃപ്തി നൽകിക്കൊണ്ട്, എല്ലാവർക്കും സംതൃപ്തി നൽകിക്കൊണ്ട്. പയസ, പയസ കൃഷിഭൂമി നനയ്ക്കാനുള്ള ജലത്തോടൊത്ത്, പയസ കൃഷിഭൂമി നനയ്ക്കാനുള്ള ജലത്തോടൊത്ത്, കൃഷിഭൂമി നനയ്ക്കാനുള്ള ജലത്തോടൊത്ത്. നഹ അഭി ആവവൃത്സ്വ. അടുത്ത വാക്ക് എന്താണ്? നഹ, ന വിസർഗം, അഭി, അടുത്ത വാക്ക് അഭി, ആവവൃത്സ്വ, ആവവൃത്സ്വ എഴുതി കാണിക്കുന്നുണ്ട്. നഹ അഭി ആവവൃത്സ്വ, ഞങ്ങളോടൊത്ത് വർത്തിച്ചാലും, ഞങ്ങളോടൊത്ത് വർത്തിച്ചാലും, ഞങ്ങളോടൊത്ത് വർത്തിച്ചാലും. ഇവിടെ ഒരു ആലങ്കാരിക പ്രയോഗം വന്നിട്ടുണ്ട്. ഈ ഘൃതം മധു തുടങ്ങിയ വിശിഷ്ട ഭോജ്യ പദാർത്ഥങ്ങളാൽ അലങ്കരിക്കപ്പെടുന്നവളാണെന്ന് പറഞ്ഞല്ലോ, അതൊരു ആലങ്കാരിക പ്രയോഗം.
മൂല്യവത്തായ പദാർത്ഥങ്ങളെ കൊണ്ട് അലങ്കരിക്കപ്പെടേണ്ട അത്രയും മൂല്യമുണ്ട് ഉഴവ് വിദ്യയ്ക്ക് എന്നുള്ള വ്യംഗ്യമാണ് ഇവിടെ പറയുന്നത്. വ്യംഗ്യാർത്ഥത്തിൽ ഉപയോഗിക്കുകയാണ്. മൂല്യവത്തായ പദാർത്ഥങ്ങളെ കൊണ്ട് അലങ്കരിക്കപ്പെടേണ്ട അത്രയും മൂല്യമുണ്ട് ഉഴവ് വിദ്യയ്ക്ക്. അല്ലെങ്കിൽ മറ്റൊരു രീതിയിലും വേണമെങ്കിൽ നമുക്ക് അർത്ഥം പറയാം കേട്ടോ. സീതാ ശബ്ദത്തിന് കലപ്പയുടെ നാക്ക് എന്നൊരു അർത്ഥം നമുക്ക് എടുക്കാം. അങ്ങനെ എടുത്താൽ ലോഹനിർമ്മിതമായ അത് തുരുമ്പെടുത്ത് പോകാതെ സംരക്ഷിക്കുന്നതിനായിട്ട് ഘൃതം, മധു എന്നിവ പുരട്ടുക എന്ന അർത്ഥം വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. ഘൃതം ഈർപ്പത്തെ തടഞ്ഞു നിർത്തും, അറിയാലോ. അതുവഴി തുരുമ്പെടുക്കലിനെ പ്രതിരോധിക്കാൻ പറ്റും. അതേപോലെ തന്നെയാണ് പ്രകൃതിദത്തമായ തേനിന് സ്റ്റീല് തുരുമ്പെടുക്കുന്നതിനും തടയാൻ ശേഷിയുണ്ട് എന്ന് കണ്ടെത്തിയത് ഓർക്കുക. പ്രകൃതിദത്തമായ തേനിന് സ്റ്റീൽ തുരുമ്പെടുക്കുന്നതിൽ നിന്ന് തടയാനുള്ള ശേഷിയുണ്ട്. അതിനാൽ ഈ രീതിയിലും അർത്ഥം മനസ്സിലാക്കുന്നതിൽ തെറ്റില്ല. മന്ത്രത്തിൽ വൈശ്യജനത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ചതുർവർണ്ണങ്ങളിൽ വെച്ച് കർഷകൻ വൈശ്യ വിഭാഗത്തിലാണ് കടന്നു വരിക. അത് ഭഗവത്ഗീതയിലെ 18-ാം അധ്യായത്തില് 44-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ടല്ലോ, കൃഷി ഗൗരക്ഷ വാണിജ്യം വൈശ്യകർമ്മ സ്വഭാവജം എന്ന്. ഭഗവത്ഗീതയിലെ 18-ാം അധ്യായത്തിലെ 44-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, കൃഷി ഗൗരക്ഷ വാണിജ്യം വൈശ്യകർമ്മ സ്വഭാവജം വൈശ്യസ്യ കൃഷിമേവച എന്ന് മനുസ്മൃതി കാണാം. വൈശ്യസ്യ കൃഷിമേവച എന്ന് മനുസ്മൃതിയിൽ 1-ാം അധ്യായത്തിൽ 90-ാമത്തെ ശ്ലോകമാണത്. അപ്പൊ കാർഷിക വൃത്തിയിൽ ഏർപ്പെടുന്ന വൈശ്യജനത്തെയാണ് ഇവിടെ ഉദ്ദേശിച്ചത് എന്ന് മനസ്സിലാക്കണം. മാത്രമല്ല, കർഷകരെ പോലെ തന്നെ മറ്റെല്ലാ വിദ്വാൻമാരാലും അംഗീകരിക്കപ്പെട്ടതാണ് ഉഴവ് വിദ്യ എന്നുകൂടി ഇവിടെ പറഞ്ഞു വെക്കുന്നത്. മറ്റൊരു കാര്യം മന്ത്രത്തിൽ നമുക്ക് കാണുന്നത്, ഉഴവ് വിദ്യയോടൊപ്പം ജലലഭ്യത കൂടി കൃത്യമാകേണ്ടത് കൃഷി ഫലവത്താവേണ്ടതിന് അനിവാര്യമാണ് എന്നുള്ള കാര്യം. ആധ്യാത്മിക ദൃഷ്ടിയിൽ നോക്കുമ്പോൾ ആദ്യമേ തന്നെ മന്ത്രം പറയുന്നത് ആത്മാവിനെ സംസ്കരിച്ചെടുക്കുന്ന യോഗവിദ്യയുടെ മൂല്യത്തെക്കുറിച്ച്. അത്യന്തം മൂല്യവത്തായ ആ യോഗവിദ്യയ്ക്ക് മരുത്തുക്കൾ അഥവാ പ്രാണനുകളും വിശ്വദേവന്മാർ അഥവാ സമസ്ത ഇന്ദ്രിയങ്ങളും അനുകൂലമായി തീരിക്കട്ടെ എന്ന് പറയും. അതായത് യോഗസാധനയ്ക്ക് അധീനമായിരിക്കട്ടെ എന്നർത്ഥം. യോഗസാധന ആധ്യാത്മികമായ ഊർജത്തെ നൽകുന്നത് മനസ്സംതൃപ്തിക്ക് കാരണവുമാകുന്നു. അത് നമ്മൾ മനസ്സിലാക്കണം. ആനന്ദധാരയോടൊത്ത് ആ യോഗവിദ്യ ഞങ്ങളോട് ചേർന്ന് വർത്തിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ് ഈ മന്ത്രത്തിൽ. അതായത് നമ്മൾ ഈ മന്ത്രം നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഓം ഘൃതേന സീതാ മധുനാ സമക്ത വിശ്വേർദേവേരനുമദാ മരുദ്ഭിഃ സാ നഃ സീതേ പയസാഭ്യാവവൃത്സോർജസ്വതി ഘൃതവത് പിന്വമാന.
ആ മന്ത്രത്തിന്റെ അർത്ഥം അതാണ്. അപ്പൊ ഈ മന്ത്രത്തിന്റെ പാഠഭേദം യജുർവേദത്തിലുണ്ട്, 12-ാം അധ്യായത്തില് 7-ാമത്തെ മന്ത്രത്തിലുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അർത്ഥം ഞാൻ ഒരിക്കൽ കൂടി ഒന്ന് വെറുതെ പറഞ്ഞു പോകാം. സീത, ഈ ഉഴവ് വിദ്യ അല്ലെങ്കിൽ കലപ്പയുടെ നാക്ക്, ഘൃതേന ഘൃതത്താലും മധുന തേനിനാലും സമക്ത അലങ്കരിക്കപ്പെടുന്നവളും മരുദ്ഭിഹി വൈശ്യജനങ്ങളാലും മരുദ്ഭ്യോ വൈശ്യം യജുർവേദം വിശ്വൈ ദേവേഹി സമസ്ത വിദ്വാൻമാരാലും വിദ്വാംസോഹി ദേവാഹ ശതപഥ ബ്രാഹ്മണം അനുമത അംഗീകരിക്കപ്പെട്ടവളാകുന്നു. സീതേ അല്ലയോ സീതേ, ഉഴവ് വിദ്യയെ സാ അങ്ങനെയുള്ള നീ ഊർജസ്വതി ഊർജത്തെ അഥവാ അന്നത്തെ നൽകുന്നവളും ഘൃതവത് ഘൃതത്തെ പോലെ നെയ്യിനെ പോലെ പിന്വമാന സർവർക്കും സംതൃപ്തി നൽകിക്കൊണ്ട് പയസ കൃഷിഭൂമി നനയ്ക്കാനുള്ള ജലത്തോടൊത്ത് പാല് പോലെയാണ് വർഷജലം ഇവിടെ പറയും. അതാണ് പാലെങ്ങനെയാണ് നമുക്ക് പുഷ്ടികാരകമാകുന്നത്, അതുപോലെ പ്രകൃതിക്ക് പുഷ്ടികാരകമാണ് വർഷജലം. നഹ അഭി ആവവൃത്സ്വ ഞങ്ങളോടൊത്തു വർത്തിച്ചാലും എന്ന് പറയാം. അപ്പോൾ ഈ ആലങ്കാരികമായി ഘൃതം മധു തുടങ്ങിയിട്ടുള്ള വിശിഷ്ടമായിട്ടുള്ള ഭോജ്യങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞു വെച്ചത് നമുക്ക് ഒരു കൃത്യമായി ഇത് മനസ്സിലാക്കാനുള്ള ഭഗവാന്റെ ഒരു രചനാ പാഠവുമായിട്ട് കണക്കാക്കാം. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഇതിനെ മനസ്സിലാക്കുന്നത്. അപ്പൊ അത്രമാത്രം മൂല്യവത്തായ പദാർത്ഥങ്ങൾ കൊണ്ട് അലങ്കരിക്കേണ്ട ഒന്നാണ് ഉഴവിദ്യ എന്ന് വേണമെങ്കിൽ നമുക്ക് അർത്ഥം മനസ്സിലാക്കാം. അങ്ങനെ വിവിധങ്ങളായ അർത്ഥങ്ങൾ അതിനുണ്ട്. അതുപോലെ തന്നെ സീത എന്നതിന് കലപ്പയുടെ ഈ ഇരുമ്പ് കൊണ്ടുള്ള നാക്ക് എന്നൊരർത്ഥം. ലോഹനിർമ്മിതമായ അത് തുരുമ്പെടുത്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നെയ്യ് പുരട്ടിയാൽ, അതുപോലെ തന്നെ തേൻ പുരട്ടിയാൽ അത് ഈർപ്പത്തെ തടഞ്ഞു നിർത്തുകയും അങ്ങനെ തുരുമ്പെടുക്കാതിരിക്കുകയും ചെയ്യും. അതിൻ്റെ ഒരു പ്രതിരോധത്തെക്കുറിച്ച് കൂടി പറഞ്ഞ് ഈ മന്ത്രത്തിലൂടെ നമുക്കൊരു ധാരണ തരുന്നു. ഈയിടെയാണല്ലോ ഈ പ്രകൃതിദത്തമായ തേനിന് സ്റ്റീൽ തുരുമ്പെടുക്കുന്നതിന് തടയാൻ ശേഷിയുണ്ടെന്നുള്ളത് നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട് ഉണ്ടായത്. അപ്പോൾ അങ്ങനെ ഇവിടെ പിന്നെ ഓരോ കാര്യങ്ങളെക്കുറിച്ചും കർഷകർ എങ്ങനെയാണിത് ചെയ്യേണ്ടത്, എന്തെല്ലാമാണ് കൃഷിയിൽ പെടുന്നത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇവിടെ ഈ ഒരു സൂക്തത്തിൽ പറഞ്ഞു വച്ചിരിക്കുന്നു. അങ്ങനെ ഭൗതികമായും ആധ്യാത്മികമായും നമ്മൾ മനസ്സിലാക്കുകയാണ് ഈ കൃഷി സൂക്തത്തെ. കർഷകരെ പോലെ തന്നെ എല്ലാ വിദ്വാൻമാരാലും അംഗീകരിക്കപ്പെട്ട വിദ്യയാണ് ഉഴവ് എന്ന് കൂടി ഇവിടെ പറയുന്നുണ്ട്. വിദ്യയോടൊപ്പം ഈ ഉഴവ് വിദ്യ ഉണ്ടാവണമെങ്കിൽ, അത് പരിപൂർണമാണെങ്കിൽ ജലലഭ്യത അത്യാവശ്യമാണ് എന്നും പറഞ്ഞു വയ്ക്കും. അപ്പോൾ ആധ്യാത്മികമായ അർത്ഥമെടുത്താലോ ആത്മാവിനെ സംസ്കരിച്ചെടുക്കുന്ന യോഗവിദ്യയുടെ മൂല്യത്തെക്കുറിച്ചാണ് ഈ മന്ത്രം പറയുന്നത്.
അത്യന്തം മൂല്യവത്തായ ആ യോഗവിദ്യയ്ക്ക് മരുത്തുക്കൾ അഥവാ പ്രാണനുകളും വിശ്വേദേവന്മാർ അഥവാ സമസ്ത ഇന്ദ്രിയങ്ങളും അനുകൂലമായിരിക്കണം. അതായത് യോഗസാധനയ്ക്ക് അധീനമായിരിക്കാൻ നമുക്ക് കഴിയണം. യോഗസാധന ആധ്യാത്മികമായ ഊർജത്തെ നൽകുന്നതും മനസ്സംതൃപ്തിക്ക് കാരണവുമാകുന്നു എന്ന് നമ്മൾ പറഞ്ഞു. അനന്തധാരയോടൊത്ത് ആ യോഗവിദ്യ ഞങ്ങൾക്ക് ചേർന്ന്, ഞങ്ങളോട് ഒത്തുചേർന്ന് പ്രവർത്തിക്കട്ടെ, വർത്തിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടിയാണ് ഈ കൃഷി സൂക്തം അവസാനം. ചരിത്ര പ്രസിദ്ധമായ ഒരു പ്രവൃത്തിയാണ് നമ്മൾ ഇന്ന് ഈ ഒരു സൂക്തം പഠിപ്പിച്ചതിലൂടെ മലയാളത്തിൽ കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം യൂട്യൂബിൽ ഇത് ആദ്യമായിട്ടാണ് മന്ത്രം, അർത്ഥം, പദം മുറിച്ച അർത്ഥം, അതിൻ്റെ ഭാവാർത്ഥം, പിന്നെ മന്ത്രങ്ങളെക്കുറിച്ചുള്ള എന്തുകൊണ്ട് അർത്ഥം സ്വീകരിച്ചു, നൈരുക്തികമായ അർത്ഥം നമ്മൾ സ്വീകരിക്കുന്നത്, നിഘണ്ടു എടുക്കുന്നുണ്ട്, അമരകോശം എടുക്കുന്നുണ്ട്, ഉണാദികോശം എടുക്കുന്നുണ്ട്, അതേപോലെ ദർശനങ്ങൾ എടുക്കുന്നുണ്ട്, അങ്ങനെ സ്മൃതികൾ എടുക്കുന്നുണ്ട്. എല്ലാം എടുത്തുകൊണ്ടാണ് ഈ വേദഭാഷ്യം പുരോഗമിക്കുന്നത്. മലയാള ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കൃഷി സൂക്തം വരുന്നത് യൂട്യൂബിൽ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ അനുവാചകർ, എൻ്റെ പ്രേക്ഷകർ ഈ യൂട്യൂബ് ചാനൽ എല്ലാവരിലേക്കും എത്തിക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കണം, എല്ലാവരിലേക്കും വേദം എത്തിക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വിരമിക്കട്ടെ. നമസ്തേ. ഓം.